C B E അഥവാ സാമൂഹ്യാധിഷ്ഠിത പരിപാടി എങ്ങനെയാണ് പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തേണ്ടത് എന്നതിനെക്കുറിച്ചും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാ മാസവും രണ്ട് സി ബി ഇ പരിപാടികൾ വീതമാണ് Anganwadi തലത്തിൽ സംഘടിപ്പിക്കേണ്ടത്. ഓരോ സി ബി ഇ പരിപാടിയും സംഘടിപ്പിക്കേണ്ട തീയതി, അതിൻ്റെ വിഷയം, ക്ലാസ് എടുക്കുന്നതിനുള്ള നോട്ട്സ്, അതുപോലെ സി ബി ഇ പരിപാടി പോഷൻ ട്രാക്കറിൽ ഏത് തീമിലാണ് രേഖപ്പെടുത്തേണ്ടത് തുടങ്ങിയ വിവരങ്ങൾ അതാത് മാസങ്ങളിലെ സെക്ടർ പ്രൊജക്റ്റ് മീറ്റിങ്ങുകൾ വഴിയും അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴിയും നിങ്ങളെ മുൻകൂട്ടി തന്നെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അതുപ്രകാരം കൃത്യമായിട്ടുള്ള തീയതികളിൽ തന്നെ സി ബി ഐ പരിപാടി Anganwadi തലത്തിൽ സംഘടിപ്പിക്കേണ്ടതും തുടർന്ന് സി ബി ഐ പരിപാടിയുടെ വിവരങ്ങൾ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തേണ്ടതുമാണ്. ഈ ഒരു വീഡിയോയിൽ ഒന്നാമത്തെ സി ബിയും രണ്ടാമത്തെ സി ബി ഐ പരിപാടിയും എങ്ങനെയാണ് രേഖപ്പെടുത്തേണ്ടത് എന്നതിനെക്കുറിച്ചും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചും അതുപോലെ നമ്മൾ രേഖപ്പെടുത്തിയിട്ടുള്ള സി ബി ഐ പരിപാടികൾ കൃത്യമായി സബ്മിറ്റ് ആയിട്ടുണ്ടോ എന്നത് എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുമാണ് വിശദമായി പറയുന്നത്. ഒന്നാമത്തെ സി ബി ഐ പരിപാടി രേഖപ്പെടുത്തുന്നതിനായിട്ട് ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന മോർ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഇവൻറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. മലയാളത്തിലാണെങ്കിൽ പരിപാടികൾ എന്നാണ് കാണാൻ സാധിക്കുക. അപ്പോൾ ഈ ഒരു ഇവൻറ്റ്സ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ സി ബി ഇ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇതിൽ നമ്മൾ ഒന്നാമത്തെ സി ബി ആണ് രേഖപ്പെടുത്തുന്നത് എങ്കിൽ നമുക്കിവിടെ നോ ഇവൻറ്റ് ആഡഡ് എന്നാണ് കാണാൻ സാധിക്കുക. അതായത് നമ്മൾ ഈ ഒരു മാസം ഒന്നാമത്തെ സി ബി ആണ് രേഖപ്പെടുത്തുന്നത്, ഇതുവരെ ഒരു സി ബിയും രേഖപ്പെടുത്തിയിട്ടില്ല, അതുകൊണ്ടാണ് നോ ഇവൻറ്റ് ആഡഡ് എന്ന് കാണപ്പെടുന്നത്. അപ്പോൾ സി ബിയുടെ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതിനായിട്ട് ഏറ്റവും താഴെ കാണുന്ന ഈ ഒരു നീല നിറത്തിലുള്ള പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഡേറ്റ്, തീം എന്നിങ്ങനെ രണ്ട് കോളങ്ങൾ കാണാൻ സാധിക്കും. അതിൽ ഡേറ്റ് എന്നതിൻ്റെ വലതുവശത്ത് കാണുന്ന കലണ്ടറിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്തിട്ട് ഒന്നാമത്തെ സി ബി ഐ പരിപാടിയുടെ ഡേറ്റ് കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം തൊട്ടു താഴെ കാണുന്ന സെലക്ട് തീം എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ തീമുകളുടെ ലിസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കും. അതിൽ നിന്നും ഒന്നാമത്തെ സി ബി ഐ പരിപാടിയുടെ തീം കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. അങ്ങനെ കൃത്യമായിട്ടുള്ള തീമും തീയതിയും സെലക്ട് ചെയ്തതിനു ശേഷം ഏറ്റവും താഴെയുള്ള സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒന്നാമത്തെ സി ബി ഐ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയായിട്ട് ഒന്നാമത്തെ സി ബി ഐയുടെ തീയതിയും അതുപോലെ തന്നെ തീമും കാണാൻ സാധിക്കും. അതേപോലെ നമ്മൾ രേഖപ്പെടുത്തിയിട്ടുള്ള തീയതിയിലോ തീമിലോ എന്തെങ്കിലും തരത്തിൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് അന്നേ ദിവസം മാത്രം എഡിറ്റ് ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് ഇവിടെ വലതുവശത്ത് കാണുന്ന ഈ ഒരു പെൻസിലിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കത് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സി ബി പരിപാടിയുടെ വിവരങ്ങൾ നമുക്ക് അന്നേ ദിവസം മാത്രമാണ് എഡിറ്റ് ചെയ്യാൻ സാധിക്കുക. തൊട്ടടുത്ത ദിവസം മുതൽ നമുക്ക് ഈ ഒരു പെൻസിലിൻ്റെ ചിഹ്നം വലതുവശത്ത് കാണുകയില്ല, എഡിറ്റ് ചെയ്യാനും സാധിക്കുകയില്ല. അടുത്തതായി രണ്ടാമത്തെ സി ബി എങ്ങനെയാണ് രേഖപ്പെടുത്തേണ്ടത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. രണ്ടാമത്തെ സി ബി രേഖപ്പെടുത്തുന്നതിനായിട്ട് പോഷൻ ട്രാക്കറിൽ ഏറ്റവും താഴെ കാണുന്ന മോർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ഇതേ രീതിയിൽ ഇവൻറ്റ്സ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ സി ബി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇവിടെ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ രണ്ടാമത്തെ സി ബി രേഖപ്പെടുത്തുന്നതിന് മുമ്പായി തന്നെ ഒന്നാമത്തെ സി ബി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നും ഒന്നാമത്തെ സി ബിയുടെ തീമും തീയതിയും ഇവിടെ ആയിട്ട് കാണുന്നുണ്ട് എന്ന കാര്യം ഉറപ്പുവരുത്തണം. അതായത് നമ്മൾ ഒന്നാമത്തെ സി ബി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ സി ബിയുടെ തീം, തീയതി എന്നിവ ഈ ഭാഗത്തായിട്ട് കാണാൻ സാധിക്കും. ഇനി അഥവാ അത്തരത്തിൽ തീമോ തീയതിയോ കാണുന്നില്ല, പകരം നോ ഇവൻറ്റ് ആഡഡ് എന്നാണ് കാണപ്പെടുന്നതെങ്കിൽ നമ്മൾ ഒന്നാമത്തെ സി ബി രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത്തരത്തിൽ ആദ്യത്തെ സി ബി നമ്മൾ രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിൽ രണ്ടാമത്തെ സി ബി രേഖപ്പെടുത്തുന്നതിന് മുമ്പായി തന്നെ ഒന്നാമത്തെ സി ബി രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ രണ്ടാമത്തെ സി ബി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആദ്യത്തെ സി ബി രേഖപ്പെടുത്താൻ സാധിക്കില്ല. കൂടാതെ നമുക്ക് ഒരു ദിവസം നമുക്ക് ഒരു സി ബി മാത്രമേ രേഖപ്പെടുത്താനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒന്നാമത്തെ സി ബി രേഖപ്പെടുത്തിയതിൻ്റെ തീമും തീയതിയും ഇവിടെ വന്നിട്ടുണ്ട് എന്ന കാര്യം ഉറപ്പുവരുത്തിയതിനു ശേഷം രണ്ടാമത്തെ സി ബി രേഖപ്പെടുത്തുന്നതിനായിട്ട് ഏറ്റവും താഴെ നീല നിറത്തിൽ കാണുന്ന പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഡേറ്റ് എന്നൊരു കോളം കാണാൻ സാധിക്കും. അതിൻ്റെ വലതുവശത്ത് കാണുന്ന കലണ്ടറിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് രണ്ടാമത്തെ സി ബി പരിപാടിയുടെ തീയതി കൃത്യമായിട്ട് രേഖപ്പെടുത്തുക. അതിനുശേഷം തൊട്ട് താഴെ കാണുന്ന സെലക്ട് തീം എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തീമുകളുടെ ലിസ്റ്റ് നമുക്ക് ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. അതിൽ നിന്നും രണ്ടാമത്തെ സി ബി പരിപാടിയുടെ തീം കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. നമ്മൾ സെലക്ട് ചെയ്ത തീയതിയും തീമും നമുക്ക് ഈ ഭാഗത്തായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ കൃത്യമായിട്ടുള്ള തീയതിയും തീമും സെലക്ട് ചെയ്തു എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം തൊട്ട് താഴെ കാണുന്ന സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. രണ്ടാമത്തെ സി ബി നമ്മൾ സബ്മിറ്റ് ചെയ്താൽ ഏറ്റവും മുകളിലായിട്ട് ഒന്നാമത്തെ സി ബിയുടെ തീയതിയും തീമും കാണാൻ സാധിക്കും. അതിൻ്റെ തൊട്ട് താഴെ ഇവിടെയായിട്ട് രണ്ടാമത്തെ സി ബി പരിപാടിയുടെ തീയതിയും തീമും കാണാൻ സാധിക്കും. കൂടാതെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ സി ബി രേഖപ്പെടുത്തിയ തീമിലോ തീയതിയിലോ തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ വലതുവശത്ത് കാണുന്ന പെൻസിലിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് അന്നേ ദിവസം മാത്രം നമുക്കത് എഡിറ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് രണ്ടാമത്തെ സി ബി പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തേണ്ടത്. ഇനി പിന്നീട് ഒരിക്കൽ നമ്മൾ ഈ ഒരു സി ബി പരിപാടികൾ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അതിനായിട്ട് ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന മോർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവൻറ്റ്സ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് സി ബി എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിലുള്ള ആ ഒരു പേജ് വരുന്നത് കാണാം. ഈ ഒരു പേജിലായിട്ട് നമ്മൾ രേഖപ്പെടുത്തിയിട്ടുള്ള സി ബി പരിപാടിയുടെ തീയതിയും തീമും കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു സി ബി പരിപാടി മാത്രമാണ് കാണുന്നത് എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു സി ബി പരിപാടി മാത്രമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ്. ഇനി അഥവാ ഇതേ രീതിയിൽ രണ്ട് സി ബി പരിപാടിയുടെ തീയതിയും തീമും കാണുന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് സി ബി പരിപാടി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇനി അഥവാ സി ബി പരിപാടികളുടെ തീമോ തീയതിയോ കാണുന്നില്ല, പകരം നോ ഇവൻറ്റ് ആഡഡ് എന്നാണ് കാണുന്നത് എങ്കിൽ നമ്മൾ ഒരു സി ബിയും രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്തരത്തിൽ ഓരോ മാസത്തിൻ്റെയും അവസാന ഘട്ടങ്ങളിൽ നമ്മൾ ഈ സി ബി പരിപാടികൾ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതും രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന കാര്യം ഉറപ്പുവരുത്തേണ്ടതുമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സി ബി പരിപാടി രേഖപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്.